ഓ, നേരെ എത്രയായി? ഈ കുട്ടി എന്താ ഈ നേരം വരെ എണിക്കാത്തത്? എടാ മോനെ, ഈ ഒന്ന് എണിക്കടാ. സെഫിയെ, മോനെ, സമയം 11 മണിയാകാറായി. നീ എന്താ കാലത്തെ ചായ ഈ നേരം വരെ കുടിക്കാണ്ടിരിക്കണേ? നീ ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ വന്ന് കെടുക്കുക. എണിച്ചാ പോയിട്ട്.
ഓ, എന്തിനമ്മ ഇങ്ങനെ ദ്രോഹിക്കണം? ഞായറാഴ്ച അല്ലേ? എന്നാണൊന്ന് കുറച്ചേരം ഒന്ന് ഉറങ്ങാന്ന് വെച്ചത്.
കാലത്തെ ചായ കുടിക്കാൻ പറയുന്നത് ദ്രോഹമാണ്. എണിച്ചതിക്കേ.
ആ, അമ്മ പോയിക്കോ, ഞാൻ വന്നോണ്ട്.
മോനെ, സമയം 11 മണി കഴിഞ്ഞ. എണിച്ചൊന്ന് ചായ കുടിച്ചതിക്കേ.
ആ, ഞാൻ വന്നോണ്ട്, ഉമ്മ പോയേ.
വേഗം വരാൻ നോക്ക്, വന്നിട്ട് ചായ കുടിക്കിട്ട് എനിക്ക്.
ആ, വരാ.
മോനെ, നീ പല്ല് തേച്ചില്ലേ? ദേ ചായ കടി കൊണ്ട് വെച്ചിട്ടുണ്ടോ? ചായ കുടിച്ചോ?
ഉം.
അപ്പൊ ഈ തോരൻ തുണിയൊന്ന് തോരനിട്ട് വരാം.
അത് ഇഡ്ഡലിയാ. എങ്ങനെ കണ്ണെടുത്താ കണ്ടൂടാ. ഈ സാമ്പാർ.
ആ, നീ എനിക്ക് ചായ കുടിച്ചു തുടങ്ങിയാ? ഏ, എവിടെ?
ആ, ഞാനിവിടെ ഉണ്ട്. ദേ, തുണി തോരിയിട്ട്. നിങ്ങൾ ചായയും കടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ? ചായയും കടിയും കുടിച്ചോ. തുണി തോരിയിട്ടിട്ട് ഇപ്പൊ വരാം.
ആ, നീ മേലെയാണോ? ആ, ശരി. ഏ, ഒരു തുള്ളി വെള്ളം എടുത്ത് വെച്ചിരുന്നു നീ ഇവിടെ. ഇവിടെ വന്നേ നീ.
മോനെ, അപ്പ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കണ മോനെ. അമ്മ തുണി തോരിയിട്ടിട്ട് കഴിഞ്ഞിട്ടില്ലടാ.
പിന്നെ എനിക്കൊന്നും വയ്യ, വേണമെങ്കിൽ എടുത്ത് കൊടുക്ക്.
അല്ല, അവൻ വെള്ളം എടുത്ത് തന്നില്ലേ?
കുഴപ്പമില്ല, ഞാൻ എടുത്തു.
ഞാൻ അവനോട് വെള്ളം എടുത്ത് തരാൻ പറഞ്ഞ നിനക്കെന്താ പറ്റിയില്ലേ? എന്താ അവനോട് ഞാൻ വെള്ളം എടുത്ത് തരാൻ പറഞ്ഞിട്ട് വെള്ളം എടുത്ത് തന്നില്ലേ?
അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഇവിടെ വഴിയില്ലല്ലോ. നമ്മൾ പിന്നെ എന്താ ചെയ്യാ? നമ്മളന്നെ പോയി എടുത്ത് കുടിക്കന്നെ.
ആ, സാറില്ല, അവൻ കേട്ടിട്ടുണ്ടാവില്ല സാറില്ല.
ആ, ചോദിച്ചതിന് തന്നെ മറുപടി പറയാൻ അവർക്ക് നേരമില്ല, അവർക്ക് സമയമില്ല.
നിങ്ങളൊന്നും മിണ്ടായിരുന്നേ. വീട്ടിൽ മീറ്റ് കഴിച്ചേ.
വേണ്ട, എനിക്ക് വയറിനാവും.
മീറ്റ് കഴിക്കേ.
വേണ്ട, മതി, വയറിനാവില്ല.
നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ടേ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. എന്താ മോനെ നീ വരുന്ന വരവ്?
നിങ്ങൾ ഇവിടെ നിൽക്കണത് ഞാൻ കാണണ്ടേ? നിങ്ങൾ ഈ വീട്ടുമുറ്റത്തൊക്കെ തുണി കൊടുത്തിട്ടിട്ട്.
അല്ല മോനെ, നീ എന്തെങ്ങനെ വണ്ടി ഓട്ടിട്ട് വരുന്ന മോനെ? നീ റോട്ടിൽ കൂടിയൊക്കെ വരുമ്പോ ഒന്ന് ശ്രദ്ധിക്കിട്ട്. അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കേൾക്കുമ്പോ പേടിയാ. നീ ഇപ്പൊ വന്ന വരവ് കണ്ടില്ലേ? മോൻ ഇത്തിരി ഇരുന്ന് ഇടിച്ചായിരുന്നു.
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ.
എന്താ ഇപ്പോഴത്തെ മക്കളോടൊക്കെ പറയാ? നമുക്ക് പേടിയാ. വണ്ടി എടുത്തിട്ട് പുറത്ത് പോയി നമുക്ക് പേടിയാ. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒന്നും പറഞ്ഞാ അനുസരിക്കില്ലല്ലോ. പനിയാണ്.
എവിടെ നീ? എവിടെ നിന്റെ മോൻ? എവിടെ മോനെ? എവിടെ ഷെഫീഖ്?
അവൻ ദേഹത്ത് പോയി.
അവൻ എന്തിട്ട് വരണോ വരുന്നു വണ്ടിയിൽ? ആ റേഷൻ കടയിലുള്ളവർ കണ്ടതാ, ഞാനും കണ്ടതാ. സ്പീഡിൽ ഇപ്പൊ ഇടിച്ചേനെ കൊണ്ടാ വന്നത് ഇവൻ.
അല്ല, ഇപ്പൊ ഞാൻ തുണി തോരിട്ടിട്ടേ ഇങ്ങോട്ട് തിരിയുമേക്ക് അവൻ വന്നിട്ട് എന്നെ ഇടിക്കേണ്ടതായിരുന്നു. എന്ത് മോനെ വരണ വരവാ.
ഇവിടെ എന്തെടുക്കാന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് ഇത്ര സ്പീഡില്?
എന്റെ കുട്ടി ഇങ്ങനെയായില്ലേ? പറഞ്ഞാലും അനുസരിക്കില്ല.
നന്നാവും പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ.
എന്ത് പറഞ്ഞാലും തട്ടുത്തരം തട്ടുത്തരം വർത്താനം പറയും. ഇങ്ങനെയുള്ള കുട്ടിയൊന്നുമല്ല. എന്താ പറ്റിയ അവനിക്ക്? എനിക്കെന്നെ ഒരു പിടുത്തല്ല. ഇത്തിരി ഇല്ലെങ്കിൽ എന്നെ അടിച്ചിട്ടുണ്ടാവും. ഞാൻ ആ ഷർട്ടുകളൊക്കെ വെയിലത്തോണ്ടിടുക.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ഒന്ന് മെല്ലെ പോകാനൊക്കെ. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാല് ലാസ്റ്റ് പൊടി പോലും കിട്ടൂല ഇനി.
എനിക്ക്
ഇപ്പൊ തന്നെ പിള്ളേർ, എല്ലാ പിള്ളേരും വന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്ന അവിടെ നിന്നിട്ട് ഓടി വന്ന് പിള്ളേർ ഇടിക്കും.
അവൻ വണ്ടി എടുത്തിട്ട് പോയാ എനിക്ക് പേടിയാ. വരുന്ന വരെ പേടിയാ മനുഷ്യന്. ഇപ്പൊ കണ്ടില്ലേ, ഇത്തിരി ഇല്ലെങ്കിൽ ഇതുപോലെ ആൾക്കാർ പറയാണ്ടിരിക്കുവോ?
ഏ, ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. അവനൊന്ന് വിളിച്ചേ, കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അല്ലെങ്കിൽ ശരി, നമ്മളെ മകനെ കിട്ടൂല അങ്ങനെ ആകുമ്പോ.
എത്ര പറഞ്ഞു കൊടുക്കുക. എന്നോട് ഇന്നാളാ ചേച്ചി പറയുന്നു, മോളെ ഇതേ ഇന്നലെ ഇത്തിരി ഇല്ലെങ്കിൽ ആ കുട്ടീനെ ഇടിക്കേണ്ടതായിരുന്നു, നിന്റെ മോൻ എന്താ ഇങ്ങനെ പോണെന്ന്. അവനോട് പറഞ്ഞ അവൻ ചൂടായിട്ടാ വരിക. അവനോട് വർത്താനം പറയാൻ.
എനിക്ക് പറയാച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖമേ തരുന്നില്ല. പിന്നെ എങ്ങനെ ഞാൻ പറയാനാ?
അത്
ഇത് തലയ്ക്ക് മേലെ വളർന്നില്ലേ, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ മോൻ കൊടുത്തില്ല, എനിക്കും പറയാൻ പറ്റില്ലെങ്കിൽ എങ്ങനെ വിട്ടാ ശരിയാവില്ല. അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്താ നിങ്ങൾ മോൻ തരുന്നില്ല എന്ന് പറയുന്നത്? നിങ്ങൾ മോനല്ലേ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നേ.
വിളിച്ചാൽ എടുക്കണം, മെയിൻ ചെയ്തിട്ട് മുഖത്ത് നോക്കിയിട്ട് വർത്താനം പറയുന്നില്ല. പിന്നെ എങ്ങനെയാ ഞാൻ പിന്നെ അവനോട് ചോദിക്കുക?
നിങ്ങളിങ്ങ് വന്നേ.
നീ നടന്ന വിളിച്ചിട്ട് നമുക്ക് അവനോട് കാര്യം പറയുന്നില്ലേ? നീ എന്നാ അവനെ വിളിച്ചേ, ഒരു കാര്യം സംസാരിക്കും. ഞാൻ പറഞ്ഞാൽ കേൾക്കണില്ലല്ലോ.
ഞാൻ വിളിക്കാം മോനെ. എന്റെ ഉപ്പ വിളിക്കുന്നു.
എന്താപ്പോ?
ഒന്നിങ്ങോട്ട് വന്നേ.
ഇവരെ കൊണ്ട് വല്ലാത്ത ശല്യാണല്ലോ. എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കണത്?
ആ ഉപ്പ വന്നിട്ട് ഉപ്പാന്റെ അടുത്ത് എന്താന്ന് ചോദിക്കേ.
ആ പറയ്, എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമല്ല, നീ എന്തിനാ ഇത്ര സ്പീഡിലൊക്കെ വണ്ടിയിൽ വരുന്നത്? ആൾക്കാർ പറയുന്നുണ്ടല്ലോ അവിടെ, നിന്റെ മോൻ എന്ത് പോക്കാ പോണു, നേരത്തെ ഇടിച്ച് എന്ത് ഇതായി കഴിഞ്ഞാലോ, കേസും കൂട്ടായി കൂടെ കൊടുത്തു. അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞ ഒന്നും അനുസരിക്കണമില്ല. ഇതെങ്കിലും ഞാൻ പറഞ്ഞ ഒന്ന് അനുസരിക്കും.
ഇപ്പൊ ഞാൻ തുണി തോരയിടുമ്പളേ ഇത്തിരി ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ചരിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഇടിച്ചിട്ടുണ്ടാവും.
എന്താ പറയണ? ആ ബൈക്ക് സ്പീഡുള്ള ബൈക്കല്ലേ, അത് സ്പീഡിൽ പോകാൻ പിന്നെ ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റുമോ? എന്താ സൈക്കിളാ അത്?
സ്പീഡാ പൊയ്ക്കും മോനെ, ഒരു ഇതൊക്കെ ഉണ്ട്.
ഒരളവുണ്ട്. മെയിൻ റോഡിൽ സ്പീഡിൽ പോവാ.
തീരെ പറഞ്ഞത് അനുസരിക്കുന്നില്ല.
കട്ട് റോഡിൽ സ്പീഡിൽ പോകാൻ പറ്റില്ല.
നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാണ്ട. എന്തുണ്ടെങ്കിലും നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാണ്ട്. നിങ്ങൾ ചീത്ത പറയുമ്പോൾ ഞാൻ ഒതുക്കി ഒതുക്കി വരുന്ന കാരണം ഇപ്പൊ എത്ര കൂടുതലായിരുന്നു.
അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നീ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ, വിളിച്ചു കഴിഞ്ഞാൽ എന്താ ഏതാണെന്ന് ചോദിക്കാൻ.
അതെ, ഞാനൊരു കാര്യം പറയാ, എനിക്ക് എന്റേതായ വഴികളേ ഉള്ളൂ. നിങ്ങൾ പറയണമെന്ന് കേൾക്കണമെന്ന് എനിക്ക് ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്റെ കാര്യത്തിൽ നിന്ന് ഇടപെടാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ?
കേട്ടില്ലേ നിങ്ങൾ പറയണത്?
എന്നെ പറയണത് ഞാൻ പറഞ്ഞ അനുസരിക്കില്ല. പിന്നെ നീയെങ്കിലും പറയാൻ വെച്ചിട്ടാണ് ഞാൻ പറയണത്.
ഞാൻ പറഞ്ഞ അനുസരിക്കുന്നുണ്ട്. ഇപ്പൊ കേട്ടില്ലേ? ഇപ്പൊ 10-28 വയസ്സായ മോനാണ് ഇതൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് പോണത്. എന്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് നിങ്ങൾ ഇടപെടണ്ടെന്ന്. എന്റെ വിധിയാണ്, അല്ലാണ്ട് ഞാൻ
എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതൽ തൊട്ട് വളർത്തി നല്ല അന്തസ്സായിട്ട് നല്ല ഇതിൽ പറഞ്ഞ അനുസരിച്ച് മകനായിരുന്നു. പെട്ടെന്ന് മനസ്സ് മാറി എന്നുള്ളതാ.
മക്കളൊക്കെ വലുതായി 10 റുപ്യ സമ്പാദിച്ച് ഉമ്മാനും ഉപ്പാനൊക്കെ നോക്കുന്ന മനസ്സിൽ കോട്ട കെട്ടി വളർത്തി. ഈ മോനാണ് ഇങ്ങനെയൊക്കെ പറയണത്. എനിക്ക് വയ്യ.
അനുഭവിച്ചോ, അതന്നെ അതുള്ളൂ പറയാം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എന്തോരം പറയണം, പറഞ്ഞു പറഞ്ഞു ഇവിടെ മനുഷ്യന് മതിയായി. അതാ നിന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
അല്ല കൊടുക്കട്ടെ. നല്ലൊരു ആൺകുട്ടി. എന്റെ മോൻ അങ്ങനെയുള്ള മോനല്ല. അതുകൊണ്ടാണ് എനിക്ക് വയ്യ. എന്റെ റബ്ബേ, ഞാൻ എന്താ ചെയ്യുക?
ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. കാലത്തന്നെ കണ്ടില്ലേ, ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പറഞ്ഞപ്പോ വേണമെങ്കിൽ എടുത്ത് കുടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടില്ലേ?
അങ്ങനെയുള്ള കുട്ടിയൊന്നും എന്താ എന്റെ മോൻ ഇങ്ങനെ ആയെന്ന് എനിക്ക് തന്നെ അറിയണില്ല. അവ ഒന്ന് സംസാരിച്ച നിന്ന് കേൾക്കണ പോലും ഇല്ല. നിങ്ങൾ കണ്ടല്ലേ ഇപ്പൊ എന്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് നിങ്ങൾ ഇടപെടണ്ടെന്നാ പറഞ്ഞിട്ട് പോണ്.
കൂട്ടുകാരന്മാര് ചിലപ്പോഴേ കൂടുതലായ അങ്ങനെ തന്നെ വരിക.
അവന്റെ ഉമ്മ ഇപ്പല്ലേ നമ്മള് അവന്റെ കാര്യത്തിൽ നമ്മളല്ലാണ്ട് പിന്നെ ആരാ?
ഇനി പെണ്ണും കെട്ടി പെണ്ണും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാലേ നമ്മളെ തീരെ വിലയില്ലാണ്ടാവും.
ഇങ്ങനെ നടക്കുമ്പോ എങ്ങനെ ഒരു പെണ്ണ് കിട്ടുക? ഏത് കുടുംബത്തിൽ പോയി കാല് വെക്കുക നമ്മള്? അറിഞ്ഞവര് തരുവോ? നിങ്ങളെ മോനിക്ക് എന്താ ജോലിന്ന് ചോദിക്കും. ഈ വണ്ടി എടുത്തിട്ട് തേരാ പാരാ പോണെന്ന് പറഞ്ഞ ഒരു പെണ്ണ് തരുവോ? ഓ, അല്ല മോനെ, ഇനി നീ എവിടുക്കാ?
ഞാൻ പോവാ എന്റെ പാടം നോക്കിയിട്ട്. നിങ്ങളുടെ ഭാഗം ഇവിടെ ഇരിക്കാൻ പറ്റില്ല. എപ്പം നോക്കിയാലും ശല്യപ്പെടുത്താൻ വേണ്ടി.
മോനിങ്ങോട്ട് വായ, ഉമ്മ ചായ തിളപ്പിച്ച് തരാം.
കണ്ടില്ലേ, നമ്മൾ പറഞ്ഞൊക്കെ കേട്ടാ. നീ കൂടെ കേട്ടാ, നീ കൂടെ വിട്ടു. കൂട്ടുകാരന്മാരോട് ചാടിയിരിക്കാൻ പോണ്.
മോനെ ഇങ്ങോട്ട് വായോ, ഉമ്മ ചായ തിളപ്പിച്ച് തരാം. അങ്ങോട്ട് വാ നീ. എന്താ നീ ഇങ്ങനെ? ഇങ്ങോട്ട് വാ. ദേ അവൻ പോണു.
ആ പോട്ടെ, അതിന് ഞാൻ പറഞ്ഞില്ലേ പോട്ടെ. അനുഭവം വരുമ്പോഴേ അറിയുള്ളൂ. നമ്മളൊന്നും ഇനി പറയണ്ട.
എന്താ ചെയ്യാ?
എന്തോ ആയിക്കോട്ടെ.
മനസ്സിനൊരു സമാധാനം ഇല്ല, മനസ്സിനൊരു നിമിതി എന്ന് പറയണതില്ല. എന്താ പറയാ?
എന്തോരം പറയണത്, പറഞ്ഞു പറഞ്ഞ് മനസ്സിൽ ഇതല്ലാണ്ടായി.
എന്താ ഈ കുട്ടി ഇങ്ങനെയായി? കുട്ടി, അയ്യോ പഠിച്ചോനെ, എനിക്ക് വയ്യ.